കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ പ്രതിപക്ഷത്തിരിക്കുന്ന ഒരു സംഘടനയുടെ യുവജന വിഭാഗം മാധ്യമങ്ങളെ അവർക്കെതിരായ വാർത്തയിൽ അവരുടെ ഒരു യുവ നേതാവിന്റെ ലൈംഗികാതിക്രമങ്ങൾ റിപ്പോർട്ട് ചെയ്തതിന്റെ പേരിൽ തുടർച്ചയായി ആക്രമണം നടത്തുന്നത് ഇതാദ്യമായിട്ടാണ്. പ്രതിപക്ഷത്തിരിക്കുന്ന ഒരു പാർട്ടിയുടെ യുവജന സംഘടനയുടെ ചില യുവ നേതാക്കൾ ചെയ്തതിന്റെ ദൃശ്യങ്ങളാണ് ഇനി നമ്മൾ പ്രേക്ഷകരെ കാണിക്കാൻ പോകുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കേണ്ടി വന്നാൽ റിപ്പോർട്ടർ ടി വിയുടെ ഓഫീസ് ആക്രമിക്കുമെന്ന് നേരത്തെ ഭീഷണി മുഴക്കിയതിന്റെ ശബ്ദ സന്ദേശം നമ്മൾ കേട്ടതാണ്. ഇപ്പോൾ ഒരു വിഭാഗം യൂത്ത് കോൺഗ്രസിലെ പ്രവർത്തകർ, അങ്ങനെ തന്നെ പറയണം, ഒരു വിഭാഗം രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ലൈംഗികാരോപണ കേസിൽ ഇപ്പോൾ മുഖം നഷ്ടപ്പെട്ടു നിൽക്കുന്ന പാലക്കാടിന്റെ എം എൽ എ പാർട്ടി തള്ളിപ്പറഞ്ഞിട്ടും സീരിയൽ പ്രഡേറ്റർ എന്ന് സമൂഹം കരുതുന്ന ഒരു യുവ എം എൽ എക്ക് വേണ്ടി തെരുവിൽ റിപ്പോർട്ടർ ടി വിയെ നേരിടാൻ ഉറച്ചു വന്നിരിക്കുകയാണ് യൂത്ത് കോൺഗ്രസിലെ ഒരു വിഭാഗം നേതാക്കൾ. ഒരു വിഭാഗം എന്ന് തന്നെ പറയണം. യൂത്ത് കോൺഗ്രസിലെ പൂർണ്ണ നേതാക്കളുടെയും പിന്തുണയില്ല. കോൺഗ്രസിലെ മുതിർന്ന നേതാക്കൾ ആരും, ചില നേതാക്കളിൽ ചില യുവ നേതാക്കൾ ഒഴിച്ച് ബാക്കി ആരും അതിന് കൂട്ടും നിൽക്കുന്നില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇപ്പോൾ റിപ്പോർട്ടർ ടി വിയുടെ തൃശ്ശൂരിലെ youth bureau office youth Congress നേതാക്കൾ ആക്രമിച്ചിരിക്കുന്നു എന്നുള്ളൊരു വാർത്തയുണ്ട്.